നൂറ് ശതമാനം ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര കലഹങ്ങൾ നടക്കുന്നു എന്നത് എന്തുകൊണ്ടാണ്? ഉദാഹരണം സിറിയ, പാകിസ്ഥാൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ. ഒറ്റ വാക്കിലിതിന് ഉത്തരം പറയുക പ്രയാസകരമാണ്. ഇന്ന് ലോകത്തിലുള്ള അറബി രാജ്യങ്ങളിൽ അധികവും ബ്രിട്ടൻ, ഫ്രാൻസ് പോലെയുള്ള വൻ ശക്തികളുടെ മാൻഡേറ്റിൽ കോളനികളായി ഒരു കാലത്ത് എത്തിപ്പെട്ടിരുന്ന രാജ്യങ്ങളായിരുന്നു. അവയ്ക്ക് വളരെ വൈകിയാണ് സ്വാതന്ത്ര്യങ്ങൾ ലഭിച്ചത്. ഈ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഒരിക്കലും ആ രാജ്യത്ത് പൂർണ്ണമായ സമാധാനമുണ്ടാകാതിരിക്കാനുള്ള എല്ലാ കുടിലതന്ത്രങ്ങളും ആ രാജ്യത്ത് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ കോളനി ശക്തികൾ ആ രാജ്യത്ത് നിന്നും അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യമടക്കം അതിർത്തി വരച്ചിരിക്കുന്ന അതിർത്തികളെല്ലാം പലപ്പോഴും കലഹങ്ങളിലേക്ക് വഴിയൊരുക്കുന്നതാണ്. ബ്രിട്ടീഷ് ലോകത്ത് ബ്രിട്ടീഷുകാരാണ് ഏറ്റവും അധികം ഇത്തരത്തിൽ ചെറു രാജ്യങ്ങളെ ആഭ്യന്തര ശൈഥില്യത്തിലേക്ക് നയിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് കാരണമായി തീരുന്നത്. മറ്റൊന്ന്, ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെല്ലാം പ്രകൃതി വിഭവങ്ങൾ വളരെ കൂടുതലുള്ളതാണ്. ലോകത്തിൻ്റെ പ്രധാന കമ്പോളങ്ങളിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഇന്ധനങ്ങൾ കൂടുതലും പ്രകൃതി വിഭവങ്ങൾ കൂടുതലും ഇത്തരം രാജ്യങ്ങളിലാണ്. ഇത് കൈയടക്കാനുള്ള അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും മറ്റ് പാശ്ചാത്യ ശക്തികളുടെയും താല്പര്യങ്ങളാണ് ഈ രാജ്യങ്ങളിൽ അവിടെയുള്ള ചില ചില നിസ്സാര പ്രശ്നങ്ങളെ വളരെ വ്യാപകമായ ആഴത്തിലുള്ള പ്രശ്നങ്ങളായി വളർത്തിക്കൊണ്ട് ആ രാജ്യങ്ങളിൽ കലഹമുണ്ടാക്കുന്നത്. ഇതിലൊന്നാമത്തേന്ന് സിറിയ എന്നാണ്. സിറിയയിലെ പ്രധാന ജനസമൂഹം സുന്നി ഷിയാക്കളാണ്. വിഭാഗീയമായ ചില വേർതിരിവുകൾ ഇവർക്കിടയിൽ ഉണ്ടെങ്കിലും ന്യൂനപക്ഷമായ സിറിയ സിറിയ ഭരിച്ചിരുന്ന ഹാഫിസുൽ അസദ് എന്ന് പറഞ്ഞാൽ ഷിയ വിഭാഗത്തിലാണ്. ഭൂരിപക്ഷം ജനങ്ങളും സുന്നി വിഭാഗത്തിലുള്ളതാണ്. അപ്പോൾ ഈ ഇവർക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം പിന്നീടത് വലിയ കലാപങ്ങളിലേക്ക് പോവുകയും അങ്ങനെ ആഭ്യന്തര ശൈഥില്യത്തിലേക്ക് പോയി അമേരിക്ക കൂടി ഇത് ഇടപെട്ടതോടുകൂടിയാണ് ആ രാജ്യത്ത് നിന്നും ഒരുപാട് ജനങ്ങൾ പല രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കിയാൽ ഈ പാശ്ചാത്യ ശക്തികളാണ് എല്ലാ രാജ്യങ്ങളിലും ഇടപെട്ടത്. രണ്ടായിരം ആ വർഷം നോക്കിയാൽ തന്നെ അറിയാം, ഇറാഖും ഇറാ ഇറാഖ് ഇറാഖും കുവൈറ്റും തമ്മിലുള്ള ആക്രമണം തന്നെ അമേരിക്കയുടെ കുടിലതന്ത്രമാണ് സദ്ദാം ഹുസൈനെ കൊണ്ട് കുവൈറ്റിനെ ആക്രമിപ്പിച്ചത്. അതിനുശേഷം അതേ അമേരിക്ക തന്നെ ഇറാഖിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി സഖ്യശക്തികളോട് ചേർന്നുകൊണ്ട് ദീർഘകാലം യുദ്ധം ചെയ്ത് നമ്മൾക്കറിയാവുന്ന. അങ്ങനെ പശ്ചിമേഷ്യയിലെ സമാധാനം നശിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഈ സാമ്രാജ്യത്വ ശക്തികൾക്കുണ്ട്. ഒപ്പം തന്നെ ഇത്തരം കെണികളിൽ ആ രാജ്യത്തിലെ നിരക്ഷരരായോ അല്ലെങ്കിൽ വിഭാഗീയമായ, പലപ്പോഴും വിഭാഗീയമായത് തന്നെയാണ്, വിഭാ വിഭ വിഭാഗീയമായ വിശ്വാസങ്ങൾ അവരിലെ ആഭ്യന്തര ശൈഥില്യങ്ങളിലേക്ക് വഴിയൊരുക്കുകയും അവിടെ തന്നെ നാശത്തിനത് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇതൊന്നും പ്രത്യക്ഷത്തിൽ ഇസ്ലാമിന്റെ ആശയങ്ങളുമായി യോജിക്കുന്ന ഒന്നല്ല. മനുഷ്യരെല്ലാം ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളായ ഏകോദര സഹോദരന്മാരായി ജീവിക്കണമെന്നുള്ള വലിയൊരു തത്വമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇന്ന ഇലാഹുക്കും വാഹിദ്, നിങ്ങളുടെ ഈശ്വരൻ ഒരാളാകുന്നു. ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ അച്ഛനും ഒരാളാകുന്നു. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാം ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. ഈ വിശ്വമാനവികത മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനത്തിന്റെ അനുചരന്മാർ തന്നെ ആ വേദവിശ്വാസത്തോട് പുറംതിരിഞ്ഞ് നിൽക്കപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ലോകത്തിന്റെ ഈ വിനാശകരമായ രൂപത്തിലുള്ള ആഭ്യന്തര ശൈഥില്യങ്ങളിലേക്ക് ഈ ഈ രാജ്യങ്ങൾ തന്നെ മാറി. ഇതിനെ നല്ലൊരു ശതമാനവും ഉപയോഗപ്പെടുത്തിയത് സാമ്രാജ്യത്വ ശക്തികളാണ് എന്നത് വർത്തമാനകാല സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന ഏതൊരാൾക്കും നിഷ്പക്ഷമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.